നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന ബുധനാഴ്ച, അതായത് ഇരുപത്തി അഞ്ചാം തീയതി വാർഷിക മസ്റ്ററിങ് ചെയ്യാൻ തുടങ്ങണം. പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം ആളുകളും, അത് ഇനി പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാർഷിക മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി തൊട്ട് തുടർന്നും ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കി. ഈ വരുന്ന ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെയുണ്ട് ടൈം. ഈ രണ്ട് രണ്ട് മൂന്ന് മാസ കാല കാലയളവിനുള്ളിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഈ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഇനി ചെയ്യാൻ വൈകിപ്പോയവർ എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അതിനുള്ളിൽ എന്തായാലും ചെയ്യണം. സോറി, ഓഗസ്റ്റ് മാസം വരെയാണ്. ഇതുവരെയുള്ള ക്ഷേമ പെൻഷൻ യാതൊരു തടസ്സം കൂടാതെ ഓഗസ്റ്റ് മാസം വരെയുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ക്ഷേമ പെൻഷനാണ് മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും മാത്രമേ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ലഭിക്കുകയില്ല. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി വാങ്ങുന്ന പെൻഷൻ, ക്ഷേമനിധി, വാർഡ് തല പെൻഷൻ എന്നിങ്ങനെ പലതരം പെൻഷനുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ കഴിഞ്ഞ് എല്ലാവരും പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. മസ്റ്ററിങ് ചെയ്യുന്ന കാര്യം സംശയമുള്ളവർ ഈ അക്ഷയ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ ആധാർ കാർഡായി പോവുക. അപ്പോൾ അവർ അക്ഷയ ഗുണഭോക്താക്കൾ പോയി അക്ഷയ സെൻറ്ററിൽ ചെന്ന് ചോദിച്ചാൽ മതി. അവിടുത്തെ ജോലിക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരും മസ്റ്ററിങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്. വിരലടയാളം നഷ്ടപ്പെട്ടാലും നമുക്ക് ആ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി, പെൻഷൻ തുടർന്നും ലഭിക്കും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ വീടുകളിൽ കിടപ്പ് രോഗികൾക്ക് സർക്കാർ അക്ഷയ കേന്ദ്ര ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തി മസ്റ്ററിങ് ചെയ്യുന്നതാണ്. ഇവർക്ക് അമ്പത് രൂപ വേതനം കൊടുത്താൽ മതി. അക്ഷയ പോയി ചെയ്യണതിന് മുപ്പത് രൂപയും. അവർ അക്ഷയ കേന്ദ്രത്തിൻ്റെ എല്ലാ പരിപാടിയും തീരുമ്പോൾ വീടുകളിൽ കയറി വീടുകളിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് അറിയിച്ചാൽ മതി, ഇങ്ങനെ ഒരു കിടപ്പ് രോഗി കിടക്കണ്ട, അവർ വീടുകളിൽ വന്ന് ചെയ്യും. അപ്പം ഈ അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ ലഭിക്കാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ചാനൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.